KSRTC ബസ്സിനെ പിന്തുടർന്ന് നിർത്തിച്ചതും മാലിന്യങ്ങൾ നീക്കാൻ നിർദ്ദേശം നൽകിയതും ഒക്കെ ഇന്നലെ വലിയ വാർത്തകളും വലിയ വിശകലനങ്ങളും ഒക്കെ മുന്നോട്ട് പോയൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് മാത്രം പോരാ KSRTCക്ക് എന്നതുകൂടി മുൻനിർത്തി നമ്മൾ ഓരോ മേഖലകളായി പരിശോധിക്കുകയാണ്. നമ്മൾ തിരുവനന്തപുരത്തെ കാഴ്ചകൾ കണ്ടു, കോഴിക്കോടെ കാഴ്ചകൾ കണ്ടു, നമ്മളിനി Kochi യിലേക്ക് പോവുകയാണ്. സ്നേഹമോൾ നയനാൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. സ്നേഹ, Kochi യിൽ നിന്നുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്? Kochi യിലെ KSRTC ബസ്സുകൾ, അതിന്റെ അവസ്ഥ എങ്ങനെയാണ്? ഈ ടെർമിനൽ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? ഡിപ്പോകളുടെ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ജീവനക്കാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
മാധു, നമ്മളിപ്പം ഉള്ളത് എറണാകുളത്തെ ബോട്ട് ജെട്ടിക്ക് സമീപമുള്ള KSRTC bus സ്റ്റാൻഡിലാണ്. ഇവിടെ ഇതിന് ചുറ്റുമൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ കോർപ്പറേഷന്റെ കാര്യാലയമുണ്ട്, വാട്ടർ മെട്രോയുടെ സ്റ്റേഷനുണ്ട്, തൊട്ടടുത്ത് ആയിരക്കണക്കിന് ആളുകൾ വരുന്ന മറൈൻ ഡ്രൈവുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഈ പരിസരത്തു കൂടി വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്കൊക്കെ പോകാൻ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഈ ബസ് സ്റ്റാൻഡിന് ചുറ്റും കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും ഇത് ഇന്നലെയോ ഇന്നോ ഉപേക്ഷിച്ച മാലിന്യമല്ല എന്നുള്ളത്. ഒരു മാലിന്യം ഈ ബസ് സ്റ്റാൻഡ് മൊത്തം ഒരു മാലിന്യ കൂമ്പാരമായി മാറുകയാണ്. അങ്ങനെ ആഴ്ചകൾ കൂടിയുള്ള വേസ്റ്റുകളുമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കാം, ഈ വരുന്ന യാത്രക്കാർക്ക് വേസ്റ്റ് ബിന്നിൽ ഈ മാലിന്യം ഇട്ടാൽ പോരെ എന്ന്. പ്ലാസ്റ്റിക് അടക്കമുള്ള വേസ്റ്റുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ അങ്ങനെ വേസ്റ്റ് ഇടാൻ പോലും ഇവിടെ ഒരു വേസ്റ്റ് ബിന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഇടതുവശത്തായിട്ട് ഒരു വേസ്റ്റ് ബിന്നുണ്ട്. അത് പക്ഷേ ഈ ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മാത്രം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു വേസ്റ്റ് ബോക്സ് ആണ്. അല്ലാതെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ അങ്ങനെ തരംതിരിച്ച് അല്ലെങ്കിൽ പേരിന് പറയാൻ പോലും ഒരു വേസ്റ്റ് ബോക്സ് ഇല്ല എന്നുള്ളതാണ്. ഈ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അവസ്ഥ കണ്ടാൽ അറിയാം ഇത് പരിപാലനം നടത്തിയിട്ട് തന്നെ വർഷങ്ങളായി എന്നുള്ളത്. ലൈറ്റുകൾ അടക്കമുള്ളവ അത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ശല്യം, രാത്രികാലത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ഇടത്താവളം തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതുപോലെ ധാരാളം ഇരിപ്പിടങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു. ഇതൊക്കെ ഈ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇതിലെ കൂടെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കാല് ഉറപ്പായിട്ടും മുറിയും, നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റും എന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഒരു CCTV camera പോലും ഈ പരിസരത്ത് എവിടെയുമില്ല. CCTV camera ഉണ്ടെങ്കിൽ ആരാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഈ സ്ഥലത്തെത്തി ഇത്തരത്തിൽ അതിക്രമം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ പിടികൂടി ഒന്ന് താക്കീതെങ്കിലും ചെയ്തു വിട്ടാൽ ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ ഈ ശുചിമുറിയുടെ കാര്യം പറയുകയാണെങ്കിൽ പറയാൻ പോലും പേരിന് പോലും ഒരു ശുചിമുറി ഈ ബസ് സ്റ്റാൻഡിൽ ഇല്ല എന്നുള്ളതാണ്. ആളുകളോട് നമ്മൾ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ് എന്നാണ് ഓരോരുത്തരും ചോദിക്കുന്നത്. ശരിയാണ്, ഇത് കാലങ്ങളായി പറയുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത് ഇവിടെ കാലങ്ങളായി ഓട്ടോ ഓടുന്ന ഒരു ചേട്ടൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അടക്കമുള്ള ആളുകൾ നിരവധി തവണ പരാതി പറഞ്ഞിട്ടുണ്ട് ഒരു ശുചിമുറിക്കെങ്കിലും അല്ലേ?
ഞങ്ങൾ ഈ CCTVയുടെ മാത്രമല്ല, ഇതിൻ്റെ ഇരിപ്പിടങ്ങൾ നശിപ്പിക്കുന്ന ഇവിടെ കുറേ സാമൂഹിക വിരുദ്ധർ രാത്രിയാകുമ്പോഴൊക്കെ ഇവിടെ വന്ന് ഈ സീറ്റുകളിൽ കിടന്നുറങ്ങുക. ആളുകൾക്ക് യാത്രക്കാരി ഇരിക്കാനുള്ള സൗകര്യമാണെങ്കിൽ അതൊരു അവരുടെ ഇരിപ്പിടം അല്ലെങ്കിൽ വീടാക്കി മാറ്റണത്. അപ്പോൾ പലതവണ ഞങ്ങൾ തന്നെ ഇടപെട്ടാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. പിന്നെ നമ്മൾ KSRTCയുടെ മാനേജരോട് പറയാറുണ്ടെങ്കിലും അവരൊന്നും അതിന് വില കൽപ്പിക്കാറില്ല. നമ്മൾ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ പല കാരണങ്ങൾ, ഇപ്പോൾ ഒരു സേവന മേഖല എന്ന് പറയാൻ പറ്റൂല. ട്രാഫിക് Transport, ഇവർ ഗുരുവായൂർ തുടങ്ങി ഇങ്ങോട്ട് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ, അവർക്ക് അവരുടെ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കും. കാരണം അത് രാവിലെ വണ്ടി കയറി കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും 3 മണിക്കൂറൊക്കെ ഓടിയിട്ടാണ് ഇവിടെ വരുന്നത്. അവരുടെ പ്രാഥമിക കർമ്മം നിർവഹിക്കാൻ പോലും ഒരു യൂറിൻ ഷെഡ് പോലുമില്ല. പണ്ട് ഇവിടെയൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇതില്ലാഞ്ഞിട്ട് നമ്മൾ പലതവണയും പറഞ്ഞിട്ടില്ല, നമുക്കിവിടെ അടിയന്തരമായി യൂറിൻ ഷെഡ് ആവശ്യമാണെന്നും ഇതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞിരുന്നത്. പിന്നെ അതുപോലെ ഹൈമാസ്ക്, ഇവിടെ രാത്രി കാലങ്ങളിൽ ഇരുട്ടാണ്, സാമൂഹിക വിരുദ്ധത ഭയങ്കര ഇതായിരുന്നു. ആ ഇത് പ്രകാരം ഹൈബീറിനോട് ബന്ധപ്പെട്ടതിന് ശേഷം അവിടെ നമുക്ക് ഹൈമാസ്ക് തന്നിട്ടുണ്ട്, ഇലക്ട്രിസിറ്റി ലൈനും തന്നിട്ടുണ്ട്. അത് പരിപാലിക്കാനുള്ള നടപടി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഇരിപ്പിടം ഇതുണ്ടല്ലോ, ഇതെല്ലാം ശരിക്കും പറഞ്ഞ് ഈ ആളുകൾ ഒടിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ രാത്രി കാലങ്ങളിൽ ഇരുന്ന് അവർ കറുത്തുകൊണ്ടാണ് പോകുന്നത്. ഇതിന്റെ ഈ ഡൈ ഉണ്ടല്ലോ, ഈ ഡൈ കൊണ്ടുപോയിട്ട് പഴയ ഇരുമ്പെടുക്കുന്ന കടകളിൽ കൊണ്ടുപോയി വിറ്റിട്ട് അന്നേരത്തെ ഒരു ചെറു മദ്യം മേടിക്കാനുള്ള പൈസക്ക് വേണ്ടി ഇതൊക്കെ വിറ്റുകൊണ്ട് ഇത്ര ആളുകളുടെ സൗകര്യങ്ങൾ നശിപ്പിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ പോലീസിൽ പറഞ്ഞാൽ പോലും ഒന്ന് വന്ന് നോക്കാൻ പോലും ഡിപ്പാർട്ട്മെന്റ് തയ്യാറായില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ശരി, ഇതാ സ്നേഹം പോലെ എന്നോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് അവിടെയുള്ള ആളുകൾ.
ആരാ പ്രതികരിക്കുന്നത്?
ഞങ്ങളൊന്നും പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സ്ത്രീകളടക്കം യാത്ര ചെയ്യുന്ന ഇടങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്രയാണ് എന്നുള്ളതാണ്. ഒന്ന് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യം പോലും ഇല്ലാത്ത ഇടങ്ങൾ ഇപ്പോഴുമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ് എങ്കിൽ അതിനൊരു പരിഹാരം കാണാനുള്ള ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നേ നമുക്കും പറയാൻ കഴിയുകയുള്ളൂ.